രക്ഷാകരമായ ജനന പെരുന്നാളിൻ്റെ സന്തോഷവും ആനന്ദവും ഭക്തിയും നിറഞ്ഞു നിൽക്കുന്ന ഒരന്തരീക്ഷമാണ് ഇത്. ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ലോകം എന്നതുകൊണ്ട് ഈ കാണുന്ന ഭൗതിക ലോകം മാത്രം അല്ല, ദൃശ്യവും അദൃശ്യവുമായ സകല ലോകങ്ങളുടെയും സകല ജീവജാലങ്ങളുടെയും വന്നിട്ടുള്ളവരുടെയും ഇപ്പോൾ ഉള്ളവരുടെയും വരുവാനിരിക്കുന്നവരുമായ എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവപുത്രൻ്റെ മനുഷ്യാവതാരം. മനുഷ്യാവതാരത്തിൻ്റെ ദൈവശാസ്ത്രമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നവൻ ചെയ്തു. സൃഷ്ടാവായ അവൻ സൃഷ്ടികളോട് അനുരൂപമാകുവാനായി അതിൽ ഏറ്റവും ഹീനമായ അവസ്ഥ തിരഞ്ഞെടുത്തു. അത് ദാസ്യവേഷവും കുരിശിലെ മരണത്തോളം അനുസരണവും കാൽവറിയിലെ തൻ്റെ ബലിയും ആണ്. ക്രിസ്തുമസിനോട് ചേർന്ന് വേണം യഥാർത്ഥത്തിൽ കാൽവറിക്കുന്നിലെ യാഗവും ഓർക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഇന്ന് പ്രദക്ഷിണം കഴിഞ്ഞ് ഇവിടെ സ്ലീബ ആഘോഷത്തിൻ്റെ ശുശ്രൂഷയാണ് നടന്നത്. നമ്മുടെ കർത്താവിൻ്റെ പെരുന്നാളുകൾ അല്ലെങ്കിൽ മോറാനായ പെരുന്നാളുകൾ എല്ലാം നടത്തുമ്പോഴും സ്ലീബ ആഘോഷമുണ്ട്. അതിൻ്റെ അർത്ഥം മനുഷ്യാവതാരത്തിൻ്റെ പൂർത്തീകരണവും അതിൻ്റെ വിജയവും കാണുന്നത് കുരിശിലെ ആഘോഷത്തിലൂടെയാണ്. കുരിശിലെ ആഘോഷമാണ് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ വിജയം. ആ കുരിശിലെ ആഘോഷത്തിൻ്റെ തുടക്കം കുറിച്ചതാവട്ടെ കല്ലിടാവിൽ ജനിച്ചു വീണ സമയത്ത്. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, the whole life of Jesus of Nazareth is a Sleeba ആഘോഷം. കർത്താവിൻ്റെ ജീവിതം മുഴുവനും ഒരു സ്ലീ സ്ലീബ ആഘോഷം തന്നെയായിരുന്നു. Celebration of the cross is the entire life of our Lord.
ഒരു പക്ഷേ ജനന പെരുന്നാളിൻ്റെ ആനന്ദം നിറഞ്ഞു നിൽക്കുന്നിടത്ത് വളരെ ദുഃഖകരമായ കുരിശാരോഹണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് വൈരുദ്ധ്യമല്ലേ എന്ന് ചിലർക്കെങ്കിലും തോന്നിയേക്കാം, അല്ലെങ്കിൽ കേൾക്കുന്ന നേരത്ത് നിങ്ങൾക്ക് തോന്നിയേക്കാം. എനിക്കങ്ങനെ തോന്നാറില്ല. കാരണം എന്തെന്നറിയാമോ? മനുഷ്യാവതാരമെന്ന് പറയുന്നത് മുഴുവൻ വൈരുദ്ധ്യങ്ങളുടെ ഒരു സമ്മേളനം ആയിരുന്നു. വൈരുദ്ധ്യങ്ങളുടെ നടുവിൽ ദൈവ സാന്നിധ്യം ദർശിക്കുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. എന്തൊക്കെയായിരുന്നു ആ വൈരുദ്ധ്യങ്ങൾ? ദൈവപുത്രൻ മനുഷ്യപുത്രനായി, ദൈവവും മനുഷ്യനും തമ്മിൽ ആർക്കും ഒരിക്കലും അടുപ്പിക്കാൻ കഴിയാത്ത നിലയിലുള്ള ഒരു അൺബ്രിഡ്ജബിൾ ഗ്യാപ്പ് എന്നാണ് നിസായിലെ വിശുദ്ധ ഗ്രിഗോറിയോസ് ഡിയാസ്റ്റീമ എന്ന വാക്കുകൊണ്ട് പറയുന്നത്. മനുഷ്യത്വവും ദൈവത്വവും തമ്മിൽ ആർക്കും നികത്തുവാനൊക്കാത്തൊരു വിടവ്, അത് എറ്റേണലാണ്. എന്നാൽ ആ വിടവിനെ മറികടന്നാണ് അവൻ മനുഷ്യനായത്. That is the first contradiction. രണ്ടാമത്തെ കോൺട്രഡിക്ഷൻ എന്താണ്? അവൻ്റെ ജനനം തന്നെയാണ്. ലോകത്തിൽ ഇതുപോലൊരാൾ ജനിച്ചു കാണുകയില്ല. കാരണം എന്താണ്? പരിശുദ്ധ റൂഹായാണ് കന്യകയുടെ ഉദരത്തിൽ വസിച്ചത്. കന്യകയുടെ ഉദരത്തിൽ നിന്ന് അവൻ ജഡം ധരിച്ചു, പുരുഷബന്ധം കൂടാതെ. That is the second contradiction according to the view of the world. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ രണ്ടാമത്തെ വലിയ കോൺട്രഡിക്ഷനാണ്. മൂന്നാമത്തേത്, ഇവന് പിറക്കുവാനായിട്ട് ഭൂമിയിൽ ഒരിടത്തും ഇടമുണ്ടായില്ല. നോർത്ത് നോക്കിക്ക്, എന്തൊരു ദാരുണമായ അനുഭവമാണ്. ഇന്ന് ഒരു കുഞ്ഞ് ഉദരത്തിൽ ഉരുവായി എന്ന് സ്ഥിരീകരിക്കപ്പെടുന്ന ആ ദിവസം തന്നെ കുഞ്ഞിന് വേണ്ടിയുള്ള എന്തെല്ലാം സാധനങ്ങളാണ് വാങ്ങിച്ചു കൂട്ടുന്നത്. ഇവിടെ ഒന്നുമില്ല. അവൻ കിടന്നത് ഒരു പ്രസവിച്ച് വീണത് ഒരു കല്ലിടുക്കിൽ, കല്ലാണ്. ആ വളരെ തളിരാറുന്ന മേനി നൊമരപ്പെട്ടു, വേദനിച്ചു എന്നതിന് തർക്കമൊന്നുമില്ല. പക്ഷേ കാൽവറിയിലെ കാരിരുമ്പാണികൾ കൊണ്ട് മുറിയേണ്ട ശരീരമാണെന്നുള്ള ബോധ്യം പൈതലിനുണ്ടായിരുന്നു. അത് കഴിഞ്ഞോ കോച്ചുന്ന തണുപ്പത്ത് ഈ കുഞ്ഞിന് പുതയ്ക്കുവാനായിട്ട് എന്തെങ്കിലുമുണ്ടോ? ഒന്നുമില്ല.
നമ്മുടെ ആരാധനാഗീതത്തിൽ ഇന്നലെ പാടി കേട്ടു, കീറ്റശീലകളാൽ പൊതിഞ്ഞു എന്ന്. ഒരു പാരമ്പര്യം പറയുന്നത് പൊതിയുവാൻ തുണിയില്ലാഞ്ഞിട്ട് മറിയ ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ പറ വസ്ത്രത്തിൻ്റെ കുറേ കഷണങ്ങൾ കീറിയെടുത്തു. ആ കീറിയെടുത്ത തുണികൾ കൊണ്ട് കുഞ്ഞുവിനെ പൊതിഞ്ഞു എന്നാണ്. അതുകൊണ്ടാണ് കീറ്റത്തുണി കീറത്തുണിയിൽ പൊതിഞ്ഞിരിക്കുന്നു എന്നും പറയുന്നത്. ഇതൊരു മഹാ ഇതൊരു വലിയ കോൺട്രഡിക്ഷൻ. അവിടെയും തീരുന്നില്ല. പുൽക്കൂട്ടിൽ കൊണ്ട് കിടത്തി. ഈ വാർത്ത ലോകത്തോട് ആദ്യം പറയുന്നത് ആരാണ്? സ്വർഗത്തിലെ മാലാഖമാരാണ്. അവരറിയിച്ചത് ആരോടാണ്? മഹാരാജാവിനോടല്ല, മഹാപുരോഹിതനോടല്ല, സഭയുടെ നേതാക്കന്മാരോടല്ല, മറിച്ച് യാതൊരു വിവരവുമില്ലെന്ന് ജനം പറഞ്ഞിരുന്ന ആരോരുമില്ലാത്തവരായി അലഞ്ഞു തിരിയുന്ന കുറേ ആട്ടിടയന്മാർ, അവരോടാണ് മാലാഖമാർ ഇതറിയിച്ചത്. ഒരു കോൺട്രഡിക്ഷൻ അല്ലേ? കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും എന്നോടെന്താ പറയാഞ്ഞത്, ഞാനല്ലേ അറിയേണ്ടതെന്ന് വാശി പിടിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. പക്ഷേ ഈ വലിയ ദൂത് അറിയിച്ചത് വലിയ ആളുകളോടല്ല, ഏറ്റവും നിസ്സാരക്കാരായ ആട്ടിടയവർ. അത് മറ്റൊരു കോൺട്രഡിക്ഷൻ. അതും കഴിഞ്ഞ് ഒരു നക്ഷത്രം, ആയിരക്കണക്കിന് നക്ഷത്രങ്ങളല്ലേ ആകാശമേഘങ്ങൾക്ക് അപ്പുറമുള്ളത്. എന്നാൽ ഒരു നക്ഷത്രം അതിങ്ങനെ നാളുകളായിട്ട് സഞ്ചരിക്കുകയാണ്, എവിടേക്കെന്നില്ലാതെ തൻ്റെ അല്പവെളിച്ചം നൽകുവാനായി ആ നക്ഷത്രം സഞ്ചരിച്ച് സഞ്ചരിച്ച് ഈ പുൽക്കൂടിന് മുകളിൽ വന്ന് നിൽക്കുകയാണ്, പുൽക്കുടിലിന് മുകളിൽ വന്ന് നിൽക്കുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ചെറിയ ശോഭയിലാണ്, വളരെ ഡിം ലൈറ്റ്, ആ ഡിം ലൈറ്റിലാണ് യഥാർത്ഥത്തിൽ പണ്ഡിത ശ്രേണിയിലുള്ള വിദ്വാൻമാർ കിഴക്ക് നിന്ന്, കിഴക്കെന്ന് ഉദ്ദേശിക്കുന്നത് അന്നത്തെ പേർഷ്യ സാമ്രാജ്യമാണ്. ആ പേർഷ്യ സാമ്രാജ്യത്തിൽ നമുക്കറിയാം, ചരിത്രം പഠിച്ചിട്ടുള്ള ആളുകൾക്ക് ധാരാളം തത്വജ്ഞാനികൾ ജീവിച്ചിരുന്ന നാടാണ്. ഇന്ത്യ ഉൾപ്പെടെ ധാരാളം തത്വജ്ഞാനികൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള തത്വജ്ഞാനികളിൽ ആരോ ഈ ചെറു നക്ഷത്രത്തിൻ്റെ ചെറിയ വെളിച്ചത്തിൽ എത്ര ദൂരമാണ് സഞ്ചരിച്ചു വന്നത്. ഏതോ ഒരു വലിയ കാഴ്ച കാണുവാനാണ് അവർ വന്നത്. അതുകൊണ്ടാണ് അവർ യഥാർത്ഥത്തിൽ കൊട്ടാരത്തിൽ ചെന്നത്, വലിയ കാഴ്ച കാണാൻ. പക്ഷേ അവർ കണ്ടതോ കീറ്റുശീലകൾ കൊണ്ട് പൊതിഞ്ഞ ഒരു ശിശുവിനെ, അതും പുൽക്കുടിലിൽ. അതൊരു വലിയ വൈരുദ്ധ്യം. ഇങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ ഒരു സമ്മേളനമാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത്. എന്നാൽ ഈ വൈരുദ്ധ്യങ്ങളുടെ നടുവിലാണ് ശാന്തനായ ഉണ്ണിയേശു മയങ്ങുന്നത്, അല്ലെങ്കിൽ ശാന്തനായ ശാന്തമായി ദൈവ സാന്നിധ്യം ദർശിക്കുവാൻ ഇവർക്കെല്ലാവർക്കും കഴിഞ്ഞത്. നമ്മുടെ ലോകം ഒരുപാട് വൈരുദ്ധ്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അതൊന്നും വർണ്ണിക്കാൻ ഞാൻ സമയമെടുക്കുന്നില്ല. വൈരുദ്ധ്യങ്ങളാണ് വ്യക്തിജീവിതം തൊട്ട് കുടുംബവും സമൂഹവും നമ്മുടെ ശാസ്ത്ര സാങ്കേതിക മേഖലകളും സഭയും എന്നുവേണ്ട സർവ്വ ഇടങ്ങളിലും വൈരുദ്ധ്യങ്ങളാണ്, കോൺട്രഡിക്ഷൻസാണ്. അത് നിങ്ങൾ ശാന്തമായിട്ടൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. The world of contradiction, everything is contradictory. അതാണ് ഇന്ന്. പക്ഷേ there is the call to see or realize the presence of the divine. അവിടെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം ദർശിക്കുവാനുള്ള വിളി നമുക്കുള്ളത്. അതുകൊണ്ട് എല്ലാം അനുകൂലമായിരിക്കുന്ന സാഹചര്യങ്ങൾക്ക് വേണ്ടി ആരും കാത്തിരിക്കരുത്. അങ്ങനെയൊരു കാലം ഉണ്ടാവുകയില്ല. എല്ലാം നല്ലതായി തീരുന്ന ഒരു കാലത്തിന് വേണ്ടി കാത്തിരിക്കരുത്. അങ്ങനെയൊരു കാലം ഉണ്ടാവുകയില്ല. എന്നാൽ തലങ്ങും വിലങ്ങും നെടുകയും കുറുകയും വൈരുദ്ധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ കാലഘട്ടങ്ങളെ ഇനി വരികയുള്ളൂ. അവിടെ യേശുവിനെ കാണാൻ, യേശുവിൻ്റെ സാന്നിധ്യത്തെ കാണാൻ സാധിക്കുന്നുവെങ്കിൽ അന്ന് നിങ്ങളൊരു നക്ഷത്രം ആയിത്തീരുന്നു. അങ്ങനെ അല്പം പ്രകാശം വിതറുന്ന ചെറു നക്ഷത്രങ്ങളായി നിങ്ങൾ തീരട്ടെ എന്നാശംസിച്ച് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും നിറഞ്ഞ ആശംസകൾ നേരുകയാണ്.